അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കും ഇസ്ലാമ ദീന. അവസാനം നബിയുടെ അവസാനത്തോട് കൂടെ ഇറങ്ങിയ ഒരു ആയത്താണ്. ആയത്തിൽ പറയുന്നത് ഈ അമാനത്തിന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ പൂർണ്ണമാക്കി തന്നിരിക്കുന്നു.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, സമസ്ത മതത്തിലെ ഒരു പ്രമുഖ നേതാവ് ഉമർ ഫൈസി മുക്കം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വോയിസ് ആണ് നിങ്ങൾ കേട്ടത്. സമസ്ത മതം എന്ന് പറയാൻ കാരണം അദ്ദേഹം അവിടെ പറയുന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ മതം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൽ ഖബർ കെട്ടിപ്പൊക്കലോ ഉറൂസ് ഉത്സവങ്ങൾ കഴിക്കലോ ഖബറാളികളോട് പ്രാർത്ഥിക്കലോ അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കലോ ഇതൊന്നുമില്ല. അതൊക്കെ ഇസ്ലാം മതത്തിൽ അള്ളാഹുവിനോട് മാത്രമാണ്. എന്നാൽ സമസ്ത മതത്തിൽ അള്ളാഹു അല്ലാത്ത ആളുകളോട്, അള്ളാഹുവിന് പുറമേയുള്ള ആളുകളോട് പ്രാർത്ഥിക്കാം എന്നുള്ള വാദക്കാരാണ്. ഇദ്ദേഹത്തിന്റെ തന്നെ സംസാരം നിങ്ങളൊന്ന് കേൾക്കുക.
മജ്ലിസ് എന്നൂർ ബദരീങ്ങളെ വിളിച്ച് ദ്വാരന്നാൽ ബദരീങ്ങളെ വിളിച്ച് ദ്വാരന്നാൽ മുശരിക്കാവുന്ന അവർ പറയുന്നത്. മജ്ലിസ് എന്നൂർ ബദരീങ്ങളെ വിളിച്ച് ദ്വാരന്നാൽ ബദരീങ്ങളെ വിളിച്ച് ദ്വാരന്നാൽ മുശരിക്കാവുന്ന അവർ പറയുന്നത്.
നോക്കൂ സഹോദരങ്ങളെ, ഇദ്ദേഹം എത്ര പച്ചക്കാണ് പറയുന്നുള്ളത്. ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് ശിർക്കല്ല, അത് തൗഹീദാണെന്ന്. അള്ളാഹു സുബ്ഹാനഹു വതആലയെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ലോകത്തേക്ക് സർവ്വ പ്രവാചകന്മാരും വന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക അദ്ദുആ ഹുവൽ ഇബാദ, പ്രാർത്ഥന അത് തന്നെയാകുന്നു ആരാധന. അപ്പൊ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാം എന്നാണ് ഇദ്ദേഹം പറയുന്നുള്ളത്. അതിനുശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്ത് ഓതുന്നുണ്ട്, വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും, നിങ്ങളുടെ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നു നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹുവിനെ ഇബാദത്തെടുക്കുക, പ്രാർത്ഥിക്കുക, അഥവാ പ്രാർത്ഥന ഇബാദത്താകുന്നു എന്നുള്ളതാണ്. മക്കത്തെ മുശ്രിക്കുകളുമായി ബദറിൽ സംഘട്ടനത്തിലായ ബദരീങ്ങൾ അവരെന്തിനാണ് സംഘട്ടനായത്? ഒരു ഭാഗത്ത് അബുജഹലിന്റെ കൂട്ടർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും, അള്ളാഹുവിന്റെ കൂടെ അള്ളാഹു അല്ലാത്ത ആളുകളോടും പ്രാർത്ഥിക്കും. മക്കത്തെ ബദർ യുദ്ധത്തിന് പോകുന്നതിനേക്കാൾ മുമ്പ് കില്ല പിടിച്ചുകൊണ്ട് അബുജഹൽ പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോടാണ്. ബദരീങ്ങളുടെ വാദം എന്താണ്? അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം, അഥവാ സലഫികളുടെ വാദം. അബുജഹൽ സമസ്തക്കാരനായിരുന്നു. ഇവിടെ സലഫികളും അബുജഹൽ സമസ്തക്കാരും തമ്മിൽ ഏറ്റുമുട്ടൽ ബദറിൽ ഉണ്ടായത് ഈ വാദത്തിന്റെ പുറത്താണ്. അപ്പൊ ഇതൊരു പുതിയ മതമല്ലേ സഹോദരങ്ങളെ, അബുജഹലിന്റെ മതം. ഈ ആളുകളെ കൂടെ നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ പരലോകത്തിന്റെ അവസ്ഥ അതൊന്ന്, ആ കാര്യം നിങ്ങളൊന്ന് ചിന്തിക്കൂ സഹോദരങ്ങളെ. ഇനി അദ്ദേഹം ഇത് ആരാണ് ഉണ്ടാക്കിയതെന്ന് അദ്ദേഹം തന്നെ പറയുന്നു, ഒന്ന് കേട്ടു നോക്കൂ.
മജ്ലിസ് നൂർ ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളാണ് നമ്മളുടെ ഇവർ സമ്മാനിച്ചിരിക്കുന്നത്. മജ്ലിസ് നൂർ ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളാണ് നമ്മളുടെ ഇവർ സമ്മാനിച്ചിരിക്കുന്നത്.
മജ്ലിസ് നൂറിലൂടെ ബദ്രീങ്ങളെ വിളിച്ചിട്ട് പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് മതമാക്കി തന്നത് ശിഹാബ് തങ്ങളാണെന്ന് പുതിയതായിട്ട് ഒരു രൂപം ഉണ്ടാക്കി കൊടുത്തു അയാൾക്ക്. അള്ളാഹുവിന്റെ റസൂലിൽ നിന്നോ സ്വഹാബത്തിൽ നിന്നോ താബീങ്ങളിൽ നിന്നോ അത്ബാ താബീങ്ങളിൽ നിന്നോ നാലിലൊരു മദ്ഹബിന്റെ ഇമാമിങ്ങളിൽ നിന്നോ ആരിൽ നിന്നും അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കാൻ തെളിവില്ല. അതിനെതിരാണ് അബൂജഹലും കൂട്ടരും ചെയ്തുകൊണ്ടായിരുന്ന കാര്യമാണ്. ഇത് ചെയ്യാന് ഷിയാക്കളിൽ നിന്ന് കടമെടുത്ത വാദം പിന്നീട് ഇവർക്ക് മതമാക്കി കൊടുത്ത ശിഹാബ് തങ്ങൾ പുതിയൊരു രൂപം ഉണ്ടാക്കി കൊടുത്തു. ഇത് ഏത് മതമാണ് സഹോദരങ്ങളെ?
ക്രിസ്ത്യാനികളെ കുറിച്ച് സൂറത്ത് തൗബയുടെ മുപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, അവരുടെ പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും ഇലാഹുകളാക്കി. എന്താണ് ചെയ്തത്? പണ്ഡിതന്മാർ മതനിയമം ഉണ്ടാക്കിയിട്ട് ഇതുപോലെ പുതിയ പുതിയത് ഉണ്ടാക്കി കൊടുത്തു, അവരത് അവർക്ക് അധികാരമുണ്ടെന്ന് വകവെച്ച് കൊടുത്തു അവർക്ക്. അതാണ് റബ്ബ് സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്, അള്ളാഹു മതമാക്കാത്തതിനെ മതമാക്കി തരുന്ന വല്ല ഇലാഹുകളും പങ്കാളികളുണ്ടോ എന്ന്. ഇവർക്ക് കുറെ ഇമാമിങ്ങളും ഇതുപോലെ നേതാക്കന്മാരുണ്ട് അള്ളാഹുവിന് അള്ളാഹു സുബ്ഹാനഹു വതആല മതത്തിലേക്ക് ചേർത്ത് കെട്ടിക്കൊണ്ട് പുതിയതായി മതമുണ്ടാക്കുന്നത്. ഈ ആളുകളാണ് പറയുന്നത് ഞങ്ങൾ അള്ളാഹുവിന്റെ മതത്തിലാണ്, ഞങ്ങളാണ് യഥാർത്ഥ അഹ്ലുസുന്നത്ത്. ഇതാണ് പറയുന്നത്. സമസ്തയിലുള്ള ഒരൊറ്റ ഉസ്താദന്മാർക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്താണെന്ന് അറിയില്ല, അതിന്റെ റുക്നുകൾ അറിയില്ല, അതിന്റെ ഷുറൂത്തുകൾ അറിയില്ല. ഇനി ആർക്കെങ്കിലും അത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവന് സമസ്തയിൽ ഉണ്ടാവില്ല, ഇസ്ലാമിലേക്ക് അവൻ വരും സമസ്ത വിട്ടിട്ട്. കാരണം ഇസ്ലാമുമായി ഇതിന് ബന്ധമില്ല. ക്രിസ്ത്യാനികൾ പുതിയൊരു മതം ഉണ്ടാക്കി, ജൂതന്മാർ പുതിയൊരു മതം ഉണ്ടാക്കി, അതേപോലെ സമസ്ത പുതിയൊരു മതമാണിത്. ഇതിൽ സൂഫിസമാണ്, കോക്ടെയിൽ മതം. എല്ലാ മതത്തിന്റെ ആചാരങ്ങളും ഉണ്ട്. ക്രിസ്ത്യാനികളുടെ ആചാരം ഉണ്ടാവും, ജൂതന്മാരുടെ ആചാരം ഉണ്ടാവും, ആ മുസ്ലിങ്ങളുടെ ആചാരം ഉണ്ടാവും, മുഅ്തസിലത്തിന്റെ വിശ്വാസം ഉണ്ടാവും, ഷിയാക്കളുടെ വിശ്വാസം ഉണ്ടാവും, ഖദരിയാക്കളുടെ വിശ്വാസം ഉണ്ടാവും. ഏതൊക്കെ ഇസ്ലാം എന്ന് പേച്ചു പോയ കക്ഷികളുണ്ട്, എല്ലാത്തിന്റെ വിശ്വാസ ആചാര കർമ്മങ്ങൾ ഈ സമസ്ത മതത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി നിങ്ങളൊന്ന് ചിന്തിക്കൂ, ഈ വിശ്വാസ ആചാര കർമ്മങ്ങളുമായി നിങ്ങൾ നാളെ പരലോക കോടതിയിലെത്തിയാൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ എന്ന് നിങ്ങൾ കൃത്യമായി ഒന്ന് ചിന്തിക്കൂ. റബ്ബു സുബ്ഹാനഹു വതആല നമുക്ക് ഓരോരുത്തർക്കും സത്യം മനസ്സിലാക്കാനും ആ സത്യം അംഗീകരിച്ചുകൊണ്ട് ജീവിക്കാനും സത്യത്തിലായിക്കൊണ്ട് മരണപ്പെടാനും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.